ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും പതിനഞ്ച് ലക്ഷം രൂപക്ക് നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും, അത് നല്ല വരുമാനമുള്ള സ്ഥലം കേട്ടോ. പത്തിരുപത്തി മൂന്ന് തെങ്ങുണ്ട്, രണ്ട് ജാതിക്കുണ്ട്, ഒരു നൂറോളം കവുങ്ങ് കായ്ക്കണതുണ്ട്, ചെറിയ കവുങ്ങ് പത്ത് നൂറ്റമ്പത് ചെറിയ കവുങ്ങും തൈകൾ വെച്ചതുണ്ട്. പിന്നെ പ്ലാവ്, മാവ്, പുളി, അങ്ങനെ എല്ലാ സാധനങ്ങളുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ്. പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് ഭാഗത്താണ് കേട്ടോ. കല്ലടിക്കോട് ടൗണിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലമുള്ളത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഈ സ്ഥലം വെറും പതിനഞ്ച് സെന്റ് പതിനഞ്ച് ലക്ഷം രൂപക്കാണ് ഈ സ്ഥലം വിൽക്കുന്നത്. നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് ഇതിലുള്ളത്. കിണർ വെള്ളമാണ്, ചെറിയ റോഡിട്ട വീടുണ്ട്. വീട് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്. കായ്ക്കുന്ന നല്ല തെങ്ങുകളുണ്ട്, പത്തിരുപത്തി മൂന്ന് തെങ്ങുകളുണ്ട്. അതുപോലെ കായ്ക്കുന്ന കവുങ്ങുകളുണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തി രണ്ട് ഈ നമ്പറിൽ വിളിക്കുക.